Delhi യിൽ ഭീകരാക്രമണം നടത്താനുള്ള നീക്കം തകർത്തു. Pakistan ചാരസംഘടനയായ ISIയുടെ പിന്തുണയോടെ നടന്ന നീക്കമാണ് തകർത്തത്. ആക്രമണത്തിന് പദ്ധതിയിട്ട രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. Delhi യിലെ Pakistan എംബസിയിലെ ചില ജീവനക്കാരുടെ പങ്കും അന്വേഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ബി ബാലഗോപാൽ നൽകും. Balagopal, good morning. അങ്ങനെ വീണ്ടും ഒരു Delhi യിലെ ഭീകരാക്രമണം തടഞ്ഞിരിക്കുകയാണ്. വിശദാംശങ്ങൾ എന്താണ്? ഈ Delhi വളരെ തന്ത്രപ്രധാനമായ സുപ്രധാനമായ ഒരു മേഖലയാണ്. അവിടെ ആക്രമിക്കാനുള്ള ശ്രമം വീണ്ടും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എങ്കിലും അത് തകർക്കാൻ കഴിഞ്ഞത് അതിലേറെ ആശ്വാസം അല്ലേ?
Moti, good morning. Indian അന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ച് രഹസ്യാന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ 3 മാസമായി നടക്കുന്ന ഈ അന്വേഷണ ഏജൻസികൾ നടത്തിയിരുന്ന വിവിധ അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഈ കേസിൽ 2 പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കെതിരായുള്ള കുറ്റപത്രം ഈ Delhi കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ അറസ്റ്റിലാക്കപ്പെട്ടിരിക്കുന്ന, അതായത് Delhi യിൽ ഭീകരാക്രമണം നടത്തുന്നതിന് പദ്ധതിയിട്ടതിൽ അറസ്റ്റിലാക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി നേപ്പാൾ സ്വദേശിയാണ്. അതായത് നേപ്പാൾ സ്വദേശിയായ അൻസറുൽ മിയ അൻസാരി എന്ന് പറഞ്ഞ വ്യക്തിയാണ് അറസ്റ്റിലായിരിക്കുന്നതിൽ ഒരാൾ. രണ്ടാമത്തെ ആൾ റാഞ്ചി സ്വദേശിയാണ്. ഈ ജനുവരിയിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഒരു വിവരം ലഭിച്ചിരുന്നു. അതായത് പാക് ചാരസംഘടനയെ ഒരു നേപ്പാൾ സ്വദേശിയെ ഇന്ത്യയിലേക്ക് അയക്കുന്നുണ്ടെന്നും അദ്ദേഹം ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ ചില രേഖകൾ, ചിത്രങ്ങൾ, അതുപോലെ തന്നെ ഈ ഗൂഗിൾ കോർഡിനേറ്റ്സ് എന്നിവ ശേഖരിക്കുന്നതിനാണ് അദ്ദേഹത്തെ അയച്ചിരിക്കുന്നതെന്നാണ് ലഭിച്ചിരുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ വളരെ വിശദമായ അന്വേഷണം നടത്തുകയും തുടർന്ന് ഇന്ത്യയിലെ ഈ Delhi യിലെ സൈനിക ക്യാമ്പുകളുടെ ഉൾപ്പെടെയുള്ള വിവരങ്ങളുമായി ഈ നേപ്പാളിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ അൻസാരി എന്ന നേപ്പാൾ സ്വദേശിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഈ അൻസാരിക്ക് ഈ Delhi യിൽ സഹായം, അതായത് ഇന്ത്യയിൽ സഹായമൊക്കെ നൽകിയിരുന്നത് ഒരു റാഞ്ചി സ്വദേശിയായ അസ്ലം ഈ അൻസം എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹത്തെയും പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ അൻസാരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അൻസാരി ഖത്തറിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് ISI അദ്ദേഹത്തെ റിക്രൂട്ട് ചെയ്യുകയും 2024 Pakistan ഇലെ റാവൽപിണ്ടിയിൽ കൊണ്ടുപോയി അദ്ദേഹത്തിന് ഈ പരിശീലനവും മറ്റും നൽകുകയും ചെയ്തിരുന്നത്.
ശരി ബാലഗോപാൽ, ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വിവരം, ഇന്ത്യയിൽ നമുക്കിടയിൽ തന്നെ ഇതുപോലെ ഒരുപാട് പേർ ഈ കാര്യങ്ങളൊക്കെ ചോർത്തി കൊടുക്കാനും Pakistan എ സഹായിക്കാനും വേണ്ടി നിലനിൽക്കുന്നു ഇപ്പോഴും എന്നതാണ്.
തുടർന്ന്
പക്ഷേ അതെല്ലാം തുടച്ചു നീക്കുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ആ ശ്രമങ്ങൾ വളരെ ഊർജിതമായി മുന്നോട്ട് പോകുന്നു.